ഇത് മമ്പ്രം പള്ളിപ്പാടാണ്. മമ്പ്രം മക്കാമിൻ്റെ ഉള്ളിലേക്കുള്ള റോഡ്. വളരെ സന്തോഷമായി ഇവിടുത്തെ നെല്ല് കൊയ്തു. എൻ്റെ നെല്ലല്ല, വേറെ ആളെ നെല്ലാണ്. നമ്മൾ സന്തോഷം എന്ന് പറയാൻ കാരണം, ഇന്നലെ രാവിലെ പോകുമ്പോൾ പാടം മുഴുവൻ നെല്ല് കൊയ്യാതെ വിളഞ്ഞ് പോത്തിൽ വിളഞ്ഞ് നിൽക്കണ്. മയൻ്റെ ഒരു ചെറിയ ലക്ഷണം രാവിലെ ഉണ്ട്, ചെറുങ്ങനൊരു മൂടി കുത്തിയതാണ്. അപ്പം അപ്പം തന്നെ മനസ്സിൽ വന്ന് പടച്ചോനെ ഇന്നിത് കൊയ്തില്ലെങ്കിൽ ഈ സാധുവിൻ്റെ കാര്യം നമ്മളതല്ല. പക്ഷെ എന്നാലും നമുക്കൊരു ഒരു കൃഷിയൊക്കെ, പ്രത്യേകിച്ച് കൃഷിയൊക്കെ കാണുമ്പോൾ ഒരു ഇതുണ്ടല്ലോ, കൃഷിനോടൊരു ഒരു താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് പോലും കൃഷി നശിക്കാറുമ്പോൾ ഒരു മനസ്സിലൊരു പ്രയാസം ഉണ്ടാവും. ഏതായാലും അങ്ങനെ ഉച്ചക്ക് ഞാൻ കച്ചവടമൊക്കെ കഴിഞ്ഞിൻ്റെ ഫാമുക്ക് വരുമ്പോൾ ഉച്ചക്ക് ഒരു രണ്ടര മണിയായപ്പോൾ ഇവിടെ നെല്ലിൻ്റെ കൊയ്ത്ത് തുടങ്ങിയാണ്. അപ്പോൾ ഒരു മനസ്സമാധാനമായി. കൊയ്ത്ത് ഇങ്ങനെ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. പക്ഷെ അപ്പോഴാണെങ്കിലും മഴൻ്റെ നല്ല കാറുണ്ട്, ചെറുങ്ങനെ മിന്നലുണ്ട്, നല്ല ചെറുങ്ങനെ ഇരുട്ടി കുത്തി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു സംശയം, ഇത്രയും ഏരിയ ഒക്കെ ഇത് കൊയ്ത് തീർക്കാൻ കയ്യോ, ഒരു മെഷീനാണുള്ളത്, ആ സാധു പെടുമെന്നിങ്ങനെ ഒരു ഒരു തോന്നലൊക്കെ ഉണ്ട് ഇനി. ഏതായാലും അങ്ങനെ പിന്നെ ഞാൻ പിന്നെ വീണ്ടും ഫാമുക്ക് വരുന്നുണ്ട് മഗ്‌രിബിൻ്റെ സമയത്താണ്. പിന്നെ ഇവിടെ എന്താ സംഭവിച്ചെന്ന് അറിയില്ല, മഗ്‌രിബ് വാങ്ങി കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്തു. നല്ല മഴ കാരണം ഇവിടുത്തെ റോട്ടുമ്മലൊക്കെ ഫുള്ള് വെള്ളമാണ്. അപ്പം മനസ്സുകൊണ്ട് വിചാരിച്ചു പാവണം, അതിൻ്റെ പകുതി വാങ്ങിയാൽ കൊയ്യാതെ നശിച്ചു പോയിട്ടുണ്ടാവുന്നു. ഭയങ്കര വേദനയായി. അങ്ങനെ ഞാൻ മഴ പെയ്തപ്പോൾ ഞാനൊരു വീട്ടിൽ കയറി. അപ്പോൾ ആ വീട്ടിലെ ഒരു ഉമ്മ പറഞ്ഞു, പടച്ചോൻ ആ പാടത്തത്തെ നെല്ലെന്താ ഉണ്ടാവും, കൊയ്ഞ്ഞ് കൊയ്ത് കഴിഞ്ഞിട്ടുണ്ടാവുമോ? അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, എനിക്ക് മാത്രമല്ല വേദന, മറ്റുള്ളവരും മറ്റൊരാളെ കാര്യത്തിൽ പ്രത്യേകിച്ച് കൃഷി നശിക്കാറുമായ മറ്റുള്ളവർക്കും വേദന ഉണ്ടെന്ന്. അങ്ങനെ ആ വീട്ടിൽ തന്നെ വേറൊരാളും പറഞ്ഞു, പടച്ചോൻ ആ കൃഷി ആ നെല്ല് എന്തായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കൃഷിനോടുള്ള സ്നേഹം, കൃഷിക്കാരോടുള്ള സ്നേഹം, ഒരു മുതൽ നശിക്കുന്നോട് സ്നേഹം നമ്മളെല്ലാവരും മനസ്സിലുണ്ടാവും. അങ്ങനെ രാവിലെ ആണ് വന്നു. അപ്പോൾ ഒരു വിവരം അറിഞ്ഞ അത്രയും നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് മഴ കൊണ്ട് കണ്ട് തന്നെ വീട്ടിൽ പോയി. മഴ തോരാതായപ്പോൾ രാവിലെ വന്നപ്പോൾ അൽഹംദുലില്ലാ ഈ മൂടിട്ടിരിക്കണ അവിടെ നെല്ല്, അതുപോലെ ആ വണ്ടിയുണ്ട്, പാടം മൊത്തം കൊയ്ത് കഴിഞ്ഞു. ഭയങ്കര സന്തോഷമായി. വൈക്കോല് ഇവർക്കത് കിട്ടിയിട്ടുണ്ടാവുമെന്ന് അറിയില്ല, കാരണം ഇനി കിട്ടുമോന്ന് അറിയില്ല. വൈക്കോല് അതിൻ്റെ കെട്ടാക്കിയിട്ടില്ല. വൈക്കോല് കെട്ടാക്കാത്തതുകൊണ്ട് കിട്ടുക അറിയില്ല. ഏതായാലും നെല്ല് കിട്ടിയല്ലോ, നെല്ല് കറക്റ്റ് കിട്ടി ടാർപ്പായിട്ട് മൂടി ഇട്ടു. ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ അടുത്ത വേറെ പാടത്തിൻ്റെ തൊട്ടടുത്ത് അങ്ങോട്ടൊരു പാടുണ്ടായിരുന്നു, അവിടെ ശ്രദ്ധിച്ചിന്. അവിടെ നെല്ല് മിനിയാന്ന് കൊയ്തിട്ടിങ്ങനെ നെല്ല് കൊയ്തിങ്ങനെ. പക്ഷെ വൈക്കോല് രാവിലെ പോകുമ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ പോകുമ്പോൾ പിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം നമുക്ക് അവിടേക്കൊന്ന് പോയേക്കാം.
ഇവിടെ എത്തി സന്തോഷം. ഇവിടെ കംപ്ലീറ്റ് അത് ബണ്ടിലാക്കി റൗണ്ട് റൗണ്ട് ആക്കിയാണ്. ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പൊന്നും നമ്മളെ നാട്ടില് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇനി ഉണ്ടേനെ അറിയില്ല ഇങ്ങനത്തെ റൗണ്ട് ആക്കണ പരിപാടി. ഇതിന് സാധാ രീതിയിലായിരുന്നു ഇതിൻ്റെത്. പക്ഷെ വിദേശങ്ങളിലൊക്കെ എത്രയോ കാലം മുമ്പ് തന്നെ ഈ പരിപാടി ഉണ്ട്. ഇത് ഇങ്ങനെ ചെയ്തോണ്ട് വലിയ ഒരു ചെറിയ മയക്കം ഇതിങ്ങനെ റൗണ്ട് ആക്കിയിട്ടാൽ ഒന്നും സംഭവിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും ഇത് കാണുമ്പോൾ വലിയ സന്തോഷമായി. അതുകൊണ്ട് അവിടെയൊക്കെ നീല ടാർപ്പായിലൊക്കെ നെല്ല് മൂടിയിട്ടാണ് കൊയ്തുകാണ്ട്. പിന്നെ അതുപോലെ ഇതാ ഇങ്ങേപ്പുറത്ത് ഇവിടെ നെല്ല് ഇതാക്കിയിട്ടില്ല, നെല്ലല്ല അത് വൈക്കോല് വണ്ടിലാക്കിയിട്ടില്ല. അതിന് ഈ നല്ല രണ്ട് വെയിലുണ്ടാ ശരിയാവുമെന്നാണ് തോന്നുന്നുണ്ട്. ഏതായാലും നല്ല നല്ല ഭയ പെയ്തുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ നാട്ടിലെ കർഷകരെ ഒരു മെന്റാലിറ്റി കൂടി പറഞ്ഞാൽ നമ്മൾ നിർത്തുക. നമ്മളെ നാട്ടിലെ കർഷകന് അയാൾ അയ്യായിരം ഉറുപ്പ്യൻ്റെ ഒരു മുതല് വേനൽ മഴ അല്ല അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് നശിച്ചു. ആ നശിച്ചിട്ട് അങ്ങനെ അതിന് സർക്കാർ ഒരു നാലായിരത്തി അഞ്ഞൂറ് അയ്യാ ഇനി അയ്യായിരം തന്നെ കൊടുത്തു നഷ്ടപരിഹാരം. പക്ഷെ അയാൾക്ക് അതിലേറെ സന്തോഷം അയാൾ അയ്യായിരത്തിൻ്റെ മുതൽ മൂത്ത് വിളവെടുത്ത് അയാളത് ജനങ്ങളിലെത്തി കൃഷി വിറ്റ് അതിനൊരു നാലായിരത്തഞ്ഞൂറ് കിട്ടി, അല്ലെങ്കിൽ നാലായിരം കിട്ടി, അയാൾക്ക് അതായിരിക്കും സന്തോഷം. ഞാൻ മനസ്സിലാക്കിയ പൊതുവെ കർഷകരോടൊക്കെ ഇടപെട്ടപ്പോൾ മനസ്സിലാക്കിയൊരു സത്യമാണ് ആ ഒരു കാര്യം. ഏതായാലും വളരെ സന്തോഷം. ഈ സന്തോഷത്തിൽ എല്ലാവരും പങ്കുചേരുക. അതുപോലെ ഇതുപോലെ കർഷകർ ഇങ്ങനെ ഒരു ഇത് പ്രയാസത്തിൽ നമ്മൾ കണ്ടാൽ തന്നെ അറിയാം പ്രയാസത്തിൽ. അപ്പോൾ അവർക്ക് വേണ്ടി എന്താ നമ്മൾ പ്രാർത്ഥന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.